എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു ചക്കക്കുരു മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഒരു ചക്കക്കുരു തോരനാണ് കേട്ടോ. കൊത്തച്ചക്കക്കുരു എന്ന് പറയും. കൊത്തച്ചക്കക്കുരു എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ വേറെയുള്ള ചക്കകളൊന്നും അല്ല കേട്ടോ. നമ്മൾ സാധാരണയായിട്ടുള്ള ജാക്ക് ഫ്രൂട്ട് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലെ സീഡ് തന്നെയാണ്. പക്ഷേ ഇത് മൂക്കാത്ത ചക്ക, അധികം മൂത്ത് പിന്നെ നമ്മൾ പുഴുങ്ങാനൊക്കെ എടുക്കുന്ന ചക്കയുണ്ടല്ലോ, അങ്ങനത്തെ ചക്കയല്ല, അധികം മൂക്കാത്ത ഇളം ചക്ക. എന്നാൽ ഇടിച്ചക്കയല്ല, തോരൻ വെക്കുന്ന ചക്കയല്ല, അതിലും കുറച്ചുകൂടി മൂത്ത കുരുവും ചുളയൊക്കെ ആയ ചക്ക. എന്നാൽ ഈ ചക്കയുടെ ചുള അധികം മൂക്കാത്ത അങ്ങനെ ഒരു പരുവത്തിലുള്ള ചക്കേൻ്റെ കുരു ഉപയോഗിച്ച്, കാരണം അത് മുറിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു ചക്കച്ചുളേൻ്റെ അഗ്രഭാഗത്ത് ഒരു ബ്രൗൺ കളറായിട്ടുണ്ടാവും. മൂത്ത ചക്ക അങ്ങനെയല്ലല്ലോ, മൂത്ത ചക്ക നമുക്കറിയാമല്ലോ അതിൻ്റെ പരുവം. അപ്പോൾ എല്ലായിടത്തും ധാരാളം ചക്കയൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ ഇവിടെയും ചക്കയുടെ സീസണായി, ധാരാളം ചക്കയൊക്കെ ഉണ്ട്. പക്ഷേ കറി വെക്കാൻ പുഴുങ്ങാൻ പാകത്തിന് മൂത്തതില്ല കേട്ടോ, അതായി വരുന്നേ ഉള്ളൂ. അപ്പം നമ്മളൊരു ചക്ക പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉള്ളിൽ പുഴുങ്ങാൻ പാകത്തിനായിട്ടില്ല എങ്കിലും എന്താ പറയുക, കൊത്ത ചക്കയ്ക്ക് പാകമാണ്. അത് നമ്മൾ എരിശ്ശേരി വെക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ ഈ കുരു ഉപയോഗിച്ച് ഒരു അടാറായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് കൊത്ത ചക്കക്കുരു തോരൻ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേര് വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ ഇത്തരം ചക്കക്കുരുവിന് എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം നമ്മളങ്ങനെയാണ് പറയുന്നത്, കൊത്ത ചക്കക്കുരു. ഇത് നമ്മുടെ എന്താ പറയുക, ഇവിടെ ഏട്ടൻ്റെ അമ്മയൊക്കെ അവരുടെ നാട്ടിലുണ്ടാക്കുന്ന ഒരു തരം തോരനാണ്. അത് കോട്ടയം ജില്ലയിൽ അവരുടെയൊക്കെ വീട്ടിലുണ്ടാക്കുന്ന ഒരു തരം തോരനാണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇതിന് ഇങ്ങനെ തന്നെയാണോ പറയുക നമുക്കറിഞ്ഞൂടാ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലുള്ള കുരു, ചക്ക എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള കുരു അധികം മൂത്തിട്ടില്ല, അതേ ആ കുരു അതിൻ്റെ പുറമേയുള്ള ഭാഗമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് നീളത്തിൽ കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. കനം കൂടാൻ പാടില്ല, കാരണം ഇത് നമ്മൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഇതിൽ കുക്കറിൽ അടുപ്പിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. എന്നാലപ്പോൾ അത് വെന്ത് കുഴഞ്ഞു പോവും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചക്കക്കുരുവിൻ്റെ പുറമേയുള്ള ഒരു പോർഷൻ ഉണ്ടല്ലോ, ഒരു പുറം ഭാഗം, അത് ഈ ഒരു തോരനിൽ പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് നമുക്ക് എന്താ പറയുക, വായിൽ ചങ്കിലൊക്കെ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പ്രയാസമാണ് അത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്നും പെടാതെ എന്താണ് ചക്കക്കുരു മാത്രമായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഇതുപോലെ ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മളൊരു 6-7 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. 6 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ ഒരു 10-ൽ താഴെ അത്ര മതി. പിന്നെ നമ്മൾ ഇത്ര പോകുന്നൊരു പീസ് ഇഞ്ചി, അതായത് ഒരു ഇഞ്ച് 1.5 ഇഞ്ച് അളവിൽ ഇഞ്ചി, പിന്നെ ഒരു 10-25 ചെറിയുള്ളിയാണ് ഇതിലേക്ക് വേണ്ടത്. അത് അത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞെടുത്ത ചക്കക്കുരു ഒരു 4-5 തവണ നന്നായിട്ട് കഴുകുക. ഇങ്ങനെ കഴുകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൽ നമ്മളുടെ ഈ കുരുവിൻ്റെ പുറന്തൊലി എന്തെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ കുരുവിൻ്റെ തൊലിയൊന്നും പെടാത്ത വിധത്തിൽ നല്ല വൃത്തിയായിട്ട് ഇതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നീളത്തിൽ കനം കുറച്ചൊന്ന് അരിയാനായിട്ട് മറന്നു പോവല്ലേ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുള്ള പൊടിയായിട്ട് കട്ട് ചെയ്ത 10-25 അല്ലി ചെറിയുള്ളി. ഈ ചെറിയുള്ളിക്ക് പകരം സബോള ഉപയോഗിച്ചൂടെ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ ടേസ്റ്റ് ബേസിൽ കൂടുതൽ ചെറിയുള്ളി തന്നെയാണ് കേട്ടോ. പിന്നെ ഇഞ്ചി നമ്മൾ നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പച്ചമുളകിൻ്റെ നമുക്ക് വെരി കൂടുമെന്ന് തോന്നുവാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കുകയും കൂട്ടുകയും ഒക്കെ ചെയ്യാം, നമുക്ക് എടുക്കുന്ന എമൗണ്ടിനനുസരിച്ച്. പക്ഷേ ഈ ഒരു ചക്കക്കുരു എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്, ഇതിന് ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് അത്യാവശ്യം എമൗണ്ടിൽ തന്നെ ഇഞ്ചിയും പിന്നെ അല്ല ഇഞ്ചി ഒരു ഇഞ്ച് അളവിൽ മതി, പക്ഷേ അത്യാവശ്യം എമൗണ്ടിൽ തന്നെ നമ്മൾ മുളക് ഒരു 8-9 മുളകെങ്കിലും എടുക്കണം, എന്നാൽ മാത്രമാണ് ആ ഒരു ടേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മളൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ചെയ്യുന്ന പ്രോസസ്സ് വൃത്തിയായിട്ടത് മനസ്സിലാക്കിയിരിക്കുക, കാരണം അതങ്ങനെ തന്നെ ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ചക്കക്കുരു നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പിന്നെ ചെറിയുള്ളി ഒരു 10-20 ചെറിയുള്ളി ഉണ്ട്, 10-25 ചെറിയുള്ളി ഉണ്ട്, അത് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഒന്നിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളും തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് ചേർക്കുന്നത് ഉപ്പാണ്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ നമ്മളെടുത്ത ചക്കക്കുരുവിൻ്റെയൊക്കെ എമൗണ്ട് അനുസരിച്ച് അതിനൊക്കെ മാറ്റം വരുത്താം കേട്ടോ. അപ്പം ഞാനിവിടെ 1/4 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഊരിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ ഒരമുറി തേങ്ങയും കൂടി ചിരകി ആ തേങ്ങാപ്പീരയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആണ് ഇതിൻ്റെ യഥാർത്ഥ രുചിക്ക് വേണ്ട ഒരു എന്താ പറയുക ഒരു കറക്റ്റായിട്ടുള്ള ഒരു പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞുതരാം. ചക്കക്കുരു ഇട്ടതിന് ശേഷം ഉള്ളിയും മുളകും ഇഞ്ചിയും ഉപ്പും തേങ്ങയും കറിവേപ്പിലയും എല്ലാം ഇട്ടതിന് ശേഷം കൈ കൊണ്ട് ഇങ്ങനെയൊന്ന് ഞെരടാം. നന്നായിട്ട് ഞെരടി, എന്നാൽ ആ ചക്കക്കുരു നുടഞ്ഞു പോകരുത്. ഈ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും പിന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഞെരടി ആ തേങ്ങയുടെ പാലൊക്കെ പൂർണ്ണമായിട്ടും എന്താ പറയുക ഈ ഒരു ചക്കക്കുരുവായിട്ട് യോജിക്കുന്ന വിധത്തിൽ ആ ചെറിയുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് കൈ ഉപയോഗിച്ചിട്ട് നന്നായി ഞെരടണം കേട്ടോ. ഈ ഒരു പ്രോസസ്സ് ഇതിൽ നിന്ന് ഒഴിവാക്കരുത് കേട്ടോ. ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് അടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. തീ നന്നായിട്ട് കത്തി വന്നപ്പോൾ നമ്മൾ നന്നായിട്ട് ചീനച്ചട്ടിയിൽ ഏതൊരു പാത്രത്തിലാണ് നമ്മൾ പാചകം ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു പാത്രത്തിലേക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഡയറക്റ്റായിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മളിപ്പോൾ എണ്ണയൊന്നും ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് വെള്ളം, ഒരു 1/4 ഗ്ലാസ് അളവിൽ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്ര മാത്രമാണ് ചെയ്യുന്നത്. ഈ കൈകൊണ്ട് ഞെരടുന്ന ആ ഒരു പ്രോസസ്സ് നമ്മൾ എന്താ പറയുക സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ഇനി ഞാൻ ഒരു ചെറിയൊരു പീസ് നാക്കില ഉപയോഗിച്ചിട്ട് ഒരു ഇലച്ചീന്ത് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് നമ്മുടെ തോരൻ വെക്കുന്ന ആ ഒരു പാത്രം കവർ ചെയ്തു. കവർ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരടപ്പും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇല പീസ് എന്തിനാണ് വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആവി ഒട്ടും തന്നെ പുറത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ആവിയിലിരുന്നിട്ട് നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ചേർന്ന് ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ നമ്മൾ പുറത്ത് എന്താ പറയണ്ടേ, വിറകടുപ്പ് തന്നെയാണ് പാചകം ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിനനുസരിച്ച് നമ്മൾ തീ ഇങ്ങനെ അടച്ച് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അടിക്കൊന്നും പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി എന്താണ് അതിൽ ജലാംശം ഉണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അത് വെന്തിട്ടുണ്ടോ എന്നും കൂടി ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പം നമുക്ക് ഇതിങ്ങനെ വെക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇത്രയും വരെ നമ്മൾ ആ തേങ്ങയും മുളകും ഇഞ്ചിയും ചെറിയുള്ളിയും കറിവേപ്പിലയും ഉപ്പും ഒക്കെ ചേർത്ത് നന്നായിട്ട് ഞെരടുന്ന ആ പ്രോസസ്സ് വരെ ചെയ്യുക. എന്നതിന് ശേഷം ഇത് തന്നെ ഈ തിരുമ്മി വെച്ചത് അങ്ങനെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ കാൽ ഗ്ലാസ് വെള്ളമാണെങ്കിൽ അതിൽ ചെറിയൊരളവിനും കൂടി മാറ്റം, കുറച്ചുകൂടി അധികം വെള്ളം ഒഴിച്ചിട്ട്, എന്നാൽ കുറേ വെള്ളം എന്നല്ല കേട്ടോ, ഒരു മുക്കാൽ ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്താണ് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ എന്താണ് ബാക്കിയുള്ളത് ചെയ്താലും മതി. ഇപ്പം നമ്മളങ്ങനെയല്ല ചെയ്യുന്നത്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇല ഒന്ന് റിമൂവ് ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്താ പറയുക ആവി ഒത്തിരി പുറത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ആ ഇലയുടെ ഒരു പച്ച ഇല വെച്ചിട്ട് അതിലേക്ക് നമ്മൾ എന്തൊരു ഫുഡാണെങ്കിലും പച്ചില വെച്ച് മൂടിയിട്ട് നന്നായിട്ട് അതിൻ്റെ മേളിൽ അടപ്പിട്ട് മൂടിയിട്ട് വെക്കുമ്പോൾ ആ ഒരു ഭക്ഷണത്തിന് ഒരു ഫ്ലേവർ ഒന്ന് വ്യത്യാസം തന്നെയാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് ഇതുവരെ നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളുണ്ടാക്കുന്ന ചെറിയ തോരനായിക്കോട്ടെ എന്താണെങ്കിലും ആയിക്കോട്ടെ, അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ഇലച്ചീന്ത് വെച്ച് കവർ ചെയ്തതിന് ശേഷം നമ്മൾ അടപ്പിട്ടിട്ട് ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ എത്രത്തോളം അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇലയൊന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്താ പറയണ്ടതെന്ന് എനിക്കൊന്നും അറിയത്തില്ല. അത്ര അതിഗംഭീരമായിട്ടുള്ള, ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ പറയാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നോക്കിയിട്ട് നിങ്ങൾക്കപ്പം മനസ്സിലാവും എന്താണ് ഈ ഒരു ഇഞ്ചീൻ്റെയും ഇതിങ്ങനെ വെന്ത് വരുമ്പോൾ ആ ഒരു കറിവേപ്പിലേൻ്റെയും ഇഞ്ചീൻ്റെയും നമ്മൾ ആ തേങ്ങ നന്നായിട്ട് ഞെരടിയത് കൊണ്ട് തന്നെ ആ തേങ്ങാപ്പാലിൻ്റെയും ഒക്കെ ചേർന്നിട്ട് ആ പച്ചമുളകൊക്കെ ചേർന്നിട്ടുള്ള ആ ഒരു മണം ഒന്നും പറയാനില്ല, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു മണമാണ് അത്. നിങ്ങൾ ചെയ്ത് നോക്കൂ, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് പറയുന്നതല്ല കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് പിന്നെ എത്രത്തോളം അത് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞതിന് ശേഷം മാത്രം എന്താണ് ഇത് തയ്യാറാക്കി നോക്കിയതിന് ശേഷം ആ ഒരു രുചി ടേസ്റ്റ് ചെയ്ത് നിങ്ങൾക്കത് ബെറ്റർ ആണെങ്കിൽ മാത്രം ഇതിൻ്റെ അടിയിലൊന്ന് വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അത്രയ്ക്കും ടേസ്റ്റാണ്. കുറച്ചൊരു സമയം എടുക്കുന്നൊരു പ്രോസസ്സാണെങ്കിലും അടിപൊളിയാണ്. ഇത് ഇഞ്ചിയും പച്ചമുളകും ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊന്ന് ഈ ഇലയൊന്ന് റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി വെച്ച് കൊടുക്കുക. കാരണം അത് നമുക്ക് ഗ്യാസ് അടുപ്പിലാണെങ്കിൽ എന്താ തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കാനൊക്കെ ആയിട്ട് പറ്റും. പക്ഷേ ഇത് എന്താ പറയുക, വിറകടുപ്പിലായതുകൊണ്ട് തന്നെ വിറകെടുത്ത് മാറ്റി ചെറിയ തീയിലിടുക, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഇതിങ്ങനെ പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിച്ച ആ വെള്ളവും ഒക്കെ ഒന്ന് വലിഞ്ഞ് ഈ തേങ്ങയും പിന്നെ ഈ ഇഞ്ചിയിലുള്ള വെള്ളവും അതെല്ലാം കൂടി ഒന്ന് കൂടി ചേർന്ന് എല്ലാം ഒന്ന് വെന്ത് വരുന്ന ഒരു പരുവാവുന്നത് വരെ ഇത് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗത്ത് കൂടുതൽ വെന്തവായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇലയും അടപ്പും അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കണം. ഇപ്പോൾ അത് അത്യാവശ്യം വെന്ത് കഴിഞ്ഞ് ഞാനൊന്ന് ചിക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ഉലർത്തിയെടുത്തതിന് ശേഷം പച്ച വെളിച്ചെണ്ണ, ഈ ഒരു സ്റ്റെപ്പും അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ കൂടി ഒരു 1.5-2 ഇതുവരെ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. എന്നതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒരു 2 ടീസ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണയും കൂടി എടുത്ത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. മണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇഞ്ചിയൊക്കെ ചേർന്നിട്ട് എന്തിൻ്റെ മണമെന്ന് ഞാൻ പറയട്ടെ, ഈ ഒരു പച്ച ഇലേൻ്റെ ഫ്ലേവറും പച്ച വാഴയിലേൻ്റെ ഫ്ലേവറും ഒക്കെ ഇറങ്ങിയിട്ട് ഈ ഒരു ഇഞ്ചിയും മുളകും ഒക്കെ കൂടി ചേർന്ന് ഇപ്പോൾ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർന്ന് ഒരടിപൊളി കൊത്തച്ചക്കക്കുരു തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ചക്ക വിഭവങ്ങൾ ഒരുപാട് നമുക്ക് മുന്നിലേക്ക് വരും. കാരണം ഇനിയിപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, അതുപയോഗിച്ച് നമുക്ക് ധാരാളം വിഭവങ്ങൾ ഇനിയും തയ്യാറാക്കാം. അപ്പോൾ ഈ ഒരു വിഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താണ് ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.